ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ചെറുപ്പം തൊട്ടേ spiderman പടം കണ്ടിട്ട് തന്നെ നമ്മൾ ഭയങ്കര ഫാനായിരുന്നു കേട്ടോ. പീറ്ററിൻ്റെ ആയാലും അതുപോലെ തന്നെ ആ spiderman ആവുന്ന ഒരു സീനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നമ്മൾ ചെറുപ്പം തൊട്ടേ ഒരു ആഗ്രഹിച്ചൊരു മുതലായിരുന്നു ടെറൻറ്റുലനെ എടുക്കണമെന്ന്. അപ്പോൾ നമുക്കും വിചാരിച്ച് ഈ സ്പൈഡർ ആവേണ്ട ടെറൻറ്റുലനെ എടുക്കാമെന്ന്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വിചാരിച്ച് നമ്മൾ പീറ്ററിനെ മെസ്സേജ് നോക്കുക, ടെറൻറ്റുലനെ എവിടെ കിട്ടുമെന്ന്.
അങ്ങനെ നമ്മൾ നേരെ പീറ്ററിന് മെസ്സേജ് അയച്ചിട്ടാ. പീറ്റർ ആണെങ്കിൽ ഓൺ the spot reply തന്നെ. നമ്മൾ സെലിബ്രേറ്റ് ചെയ്തോണ്ടാ തോന്നുന്നത്. അങ്ങനെ നമ്മളോട് പറഞ്ഞ് മിസ്റ്റർ ഫാമിന് മെസ്സേജ് അയക്കുക. മിസ്റ്റർ ഫാമിന് മെസ്സേജ് അയച്ചപ്പോൾ നമ്മൾ ഫുൾ കൺഫ്യൂഷൻ, അത്രയും വെറൈറ്റി, ഒരുപാട് സ്റ്റോക്ക്. അതിൽ നിന്ന് നമ്മളൊരു വെറൈറ്റി സെലക്ട് ചെയ്തിട്ടോ രണ്ട് ഡേ കൊണ്ട് തന്നെ നമുക്ക് അവരെ എടുത്തുന്ന സാധനം കിട്ടി. അത്രയും ഫാസ്റ്റ് ആയിരുന്നു.
അപ്പം നമുക്കിത് കൊടുന്ന് തന്നിട്ടുള്ളത് പീറ്ററിൻ്റെ കുട്ടിയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കുട്ടി spiderman ഉണ്ട് നമുക്ക് കൊടുന്ന് തന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കന്താ സ്പൈഡർമാൻ്റെ സിമ്പല്, അതുപോലെ തന്നെ കുറേ സ്പൈഡർമാനൊക്കെ ഉണ്ട് ഈ ബോക്സുമേ. അപ്പം നമുക്കിതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പം നമുക്കിത് പൊട്ടിച്ച് നോക്കണ്ട. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെ ചാടി വരുമെന്ന് നമുക്കറിയില്ല. പൊട്ടിച്ച് നോക്കണ്ട. ഒരുപാട് പേപ്പറും പക്ക നല്ല സേഫ്റ്റിയിലായിട്ട് അവർ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ സാധനം ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ സാധനം. അപ്പം നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇല്ല കേട്ടോ, നമ്മളെ ടെറൻറ്റിലൊക്കെ എടുക്കണേ അത്രയും ചെറിയ കുട്ടിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ആദ്യം കണ്ടപ്പോൾ ഇതിൽ കാണാനില്ല കേട്ടോ. ഇതിൽ എവിടെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ആളതാ ഇതിൻ്റെ ഉള്ളിൽ പോയിരിക്കുകയാണ്.
അപ്പോൾ ആർക്കെങ്കിലും ഈ ടെറന്റുലാസിനെ വളർത്തണമെന്ന് താല്പര്യമുള്ളവർ മിസ്റ്റർ ഫാമിനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. എല്ലാ വെറൈറ്റീസും അവരെ കയ്യിലുണ്ടാവും. അപ്പോൾ ഓക്കെ, ബൈ.